ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇപ്പോൾ ഇന്ത്യക്ക് മോശം സമയമാണ്. എങ്കിൽ പോലും ചാമ്പ്യൻസ് ട്രോഫിയിൽ വളരെ പ്രതീക്ഷയോടെയാണ് ആരാധകർ പ്രധാനമായും നോക്കിക്കാണുന്നത്. ടി ട്വന്റി ലോകകപ്പ് ജയത്തിനെ തുടർന്ന് I C C champions trophy കിരീടത്തിലേക്കും രോഹിത്തിന് ഇന്ത്യയെ നയിക്കാനാവുമെന്ന ആരാധകർക്കിടയിൽ നിലനിന്നിരുന്ന പ്രതീക്ഷ. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു India I C C champions trophy ജയിച്ചത്. ധോണിക്ക് കീഴിലായിരുന്നു ഈ ജയം. പക്ഷേ ഈ പ്രാവശ്യം ഇന്ത്യ കിരീടം ചൂടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ന്യൂസിലൻഡ് എന്നിവർക്കൊപ്പം ഗ്രൂപ്പ് എയിലാണ് ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ കളിക്കുന്നത്. ആദ്യ മത്സരം ഫെബ്രുവരി ഇരുപതിനായിരുന്നു ബംഗ്ലാദേശിനെതിരെയും നിന്നത്. തുടക്കത്തിലെ മത്സരത്തിൽ ഇന്ത്യയുടെ പ്രകടനം എങ്ങനെയായിരുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇന്ത്യയുടെ ടൂർണമെന്റിലെ പിന്നോട്ടുള്ള പോക്കെന്നതും. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് ആരാധകർ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുക. ഇന്ത്യയുടെ അവസാന ഗ്രൂപ്പ് മത്സരം മാർച്ച് രണ്ടിന് ന്യൂസിലൻഡിനെതിരെയായിരിക്കും. പാകിസ്ഥാനിലേക്ക് പോകാൻ ഇന്ത്യ വിസമ്മതിച്ചിരുന്നു. ഇതിനെ തുടർന്ന് യു എ ആണ് ഇന്ത്യയുടെ പ്രധാന മത്സരവേദി. മറ്റ് ടീമുകൾക്ക് പാകിസ്ഥാനിലെ പല വേദികളുമായി പൊരുത്തപ്പെട്ട് കളിക്കേണ്ട സാഹചര്യം വരുമ്പോൾ ഇന്ത്യക്കൊരു വേദിയിൽ കളിച്ചാൽ മതിയെന്ന ആനുകൂല്യം ലഭിക്കും. ഒരേ വേദിയിൽ എല്ലാ മത്സരങ്ങളും കളിക്കുമ്പോൾ ഇന്ത്യക്ക് വ്യക്തമായ ഗെയിം പ്ലാൻ തയ്യാറാക്കാൻ കഴിയും. വേദി മാറുന്നതനുസരിച്ചായിരിക്കും പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യം ഇന്ത്യക്ക് ഒഴിവാകുന്നത്. സ്ഥിരതയും ടീം കെമിസ്ട്രിയും മെച്ചപ്പെടുത്താൻ ഇത് ഇന്ത്യയെ വളരെയധികം സഹായിക്കും. സെമി ഫൈനലിൽ ഇന്ത്യ എത്തിയാൽ ഗ്രൂപ്പ് ബിയിൽ നിന്നുള്ള സെക്കൻഡ് ക്വാളിഫൈഡ് ടീമിനൊപ്പം ഇന്ത്യ നേരിടേണ്ടി വരുന്നത്. അതിനാൽ സെമിയിൽ ഇന്ത്യക്കെതിരെ വരുന്ന ടീമിന് ദുബായിലെ സാഹചര്യങ്ങളോട് ഇന്ത്യയുടേത് പോലെ ഇണങ്ങാനും ഒരിക്കലും കഴിയില്ല. സെമി ഫൈനലിന് മുൻപ് മൂന്ന് മത്സരങ്ങളാണ് ഇന്ത്യ വേദിയിൽ പ്രധാനമായും കളിക്കുന്നത്. ഈ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫി കളിക്കുന്ന മറ്റു ടീമുകളെക്കാൾ മുൻതൂക്കം ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരേ വേദിയിൽ കളിക്കാനാവുന്നു എന്ന ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ ഇന്ത്യക്കാവുമെന്നാണ് പൊതുവെ ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്.